അൽഹംദുലില്ലാ, പരിശുദ്ധമായ കഅബ ശരീഫിൻ്റെ കിസ്വ മാറ്റുന്ന രംഗമാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. പരിശുദ്ധ കഅബയുടെ കിസ്വ വർഷത്തിലൊരിക്കൽ മാറ്റും. അത് മാറ്റുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. കഅബയെ ആഗിരണം ചെയ്ത ആ കറുത്ത മൂടുപടമാണ് കിസ്വ. ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യപ്പെട്ട പട്ട് പരുത്തിയുമായി ചേർത്താണ് അത് നെയ്യുന്നത്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വെള്ളിയും സ്വർണം പൂശിയ നൂലും ഉപയോഗിച്ചിട്ടാണ് അത് അലങ്കരിക്കുന്നത്. അറുന്നൂറ്റി എഴുപത് ഗ്രാം കറുത്ത അസംസ്കൃത ചായം പൂശിയ പട്ടാണിത്. അതിൽ നൂറ്റി ഇരുപത് കിലോഗ്രാം സ്വർണ്ണ നൂലും നൂറ് കിലോഗ്രാം വെള്ളി നൂലും ഉപയോഗിക്കുന്നുണ്ട്. ഈ കിസ്വ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറി തന്നെ മക്കയിലുണ്ട്. ഇരുന്നൂറ് തൊഴിലാളികൾ പത്തു മാസം തൊഴിലെടുത്തിട്ടാണ് ആ കിസ്വയുടെ നിർമ്മാണം പൂർത്തിയാകുന്നത്. പതിനഞ്ച് മീറ്റർ ഉയരവും പന്ത്രണ്ട് മീറ്റർ നീളവുമുള്ള നാലു കഷ്ണങ്ങളായിട്ടാണ് വിശുദ്ധമായ കഅബയുടെ ഈ മൂടുപടം. നിർമ്മിച്ച തൊഴിലാളികൾ തന്നെ അത് തോളിലേറ്റി പരിശുദ്ധമായ കഅബയുടെ അടുത്തേക്ക് കൊണ്ടുവരും. വിശുദ്ധമായ കഅബയുടെ പരിസരത്ത് ഈ കിസ്വ എത്തലോടുകൂടെ പഴയ കിസ്വ അഴിച്ചു തുടങ്ങും. പിന്നീട് പുതിയ കിസ്വ പുതപ്പിക്കും. പുതിയ കിസ്വ അണിയിക്കാൻ ഏകദേശം നാല് മണിക്കൂർ സമയം വേണം. നാല് മണിക്കൂർ കൊണ്ട് ആ കിസ്വ പുതപ്പിക്കുന്ന പ്രക്രിയ പൂർത്തിയാകും. ഇങ്ങനെ എല്ലാ വർഷവും ഒരിക്കൽ ഈ കഅബാലയത്തിൻ്റെ കിസ്വ മാറ്റിയിടും. ഇതിൻ്റെ ചെലവെത്രയാണെന്നല്ലേ? ഏകദേശം അമ്പത്തിയൊന്ന് കോടി രൂപയാണ് കിസ്വ നിർമ്മാണത്തിനുള്ള ചെലവ്. പുതിയ കിസ്വ വിശുദ്ധമായ കഅബാലയത്തിന് അണിയിക്കുമ്പോൾ ഈ പഴയ മൂടുപടം എന്താണ് ചെയ്യുക? അത് സ്ഥാപനങ്ങൾക്കും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമൊക്കെ അതിൻ്റെ കഷ്ണങ്ങൾ കൊടുക്കുകയാണ് പതിവ്. ഈ കിസ്വ മാറ്റുന്ന സമയത്താണ് കഅബയുടെ യഥാർത്ഥ രൂപം, അതിൻ്റെ കല്ലുകൾ, ചുമരുകൾ അത് പൊതുജനങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. വർഷത്തിലെ കുറഞ്ഞ സമയം മാത്രമാണ് അതിനുള്ള അവസരമുള്ളത്.